വള്ളികുന്നം പടയണിവെട്ടം ദേവീ ക്ഷേത്രത്തിൽ നടന്ന വിഷുക്കാഴ്ച കെട്ടുത്സവം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏഴു കരകളിൽ നിന്നുമുള്ള കൂറ്റൻ നന്ദികേശന്മാരും അമ്പരചുംബികളായ എടുപ്പുകുതിരകളുമാണ് അണിനിരന്നത്.
വള്ളികുന്നം പടയണിവെട്ടം ദേവീക്ഷേത്രത്തിൽ 10 നാൾ നീണ്ടുനിന്ന ഉത്സവത്തിന് സമാപനം കുറിച്ചുള്ള ആറാട്ടും വിഷുക്കാഴ്ച കെട്ടുത്സവവുമാണ് നടന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒന്നും മൂന്നും കരകളിൽ നിന്നുള്ള എടുപ്പുകുതിരകളും 2, 4, 5, 7 കരകളിൽ നിന്നുള്ള ജോഡിക്കാളകളുമാണ് കരക്കാർ അണിയിച്ചൊരുക്കി ക്ഷേത്രത്തിലെത്തിച്ചത്. നേർച്ചയായി കൊണ്ടുവന്ന ചെറുതും വലുതുമായ കെട്ടുകാളകളും കുതിരകളും കെട്ടുത്സവത്തിന് പകിട്ടുകൂട്ടി. ഉച്ചയ്ക്ക് 2 മണിയോടെ വിവിധ വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു കെട്ടുകാഴ്ച വരവ്. ജീവത എഴുന്നള്ളിച്ച് അനുഗ്രഹം ചൊരിഞ്ഞതോടെ കെട്ടുകാഴ്ചകൾ ദേവിയെ വണങ്ങിയ ശേഷം യഥാസ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു. ആയിരക്കണക്കിന് പേരാണ് കെട്ടുകാഴ്ച കാണുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. News bureau, Charummood.